പല സീനുകളും നിങ്ങൾ തമ്മിൽ ഒരുമിച്ചുള്ള സീനുകളുണ്ട്, കുട്ടിയായിട്ടുള്ള സീനുകളുണ്ടല്ലോ.
അതെ അതെ അതെ. ആ ദീപക്കും ഞാനും കുട്ടിയാണ് മെയിനായിട്ട്.
അപ്പോൾ മെയിനായിട്ട് വരുന്നത് പിന്നീടാണ് ആസിഫിലേക്ക് എത്തുന്ന ആ കഥാപാത്രം നമ്മൾ ഇതിൽ കാണുന്ന പോലെ ആസിഫിലേക്ക് എത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു സിനിമ കാണുമ്പോൾ വരാം.
അതെ അതെ അതെ, അതറിയില്ല. അത് അതെ.
അല്ലെ, ഇത് നമുക്ക് ട്രെയിലർ കാണുമ്പോൾ അങ്ങനെ നിങ്ങൾ നേരത്തെ ദീപക് പറഞ്ഞോ ഭാര്യയുടെ ഒരു ശല്യം, ജോലിയുടെ ഒരു പ്രശ്നം എല്ലാം പറഞ്ഞപ്പോൾ നിങ്ങൾ തമ്മിലാന്നുള്ള എല്ലാവർക്കും മനസ്സിലായല്ലോ.
ഉം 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 ഉം
ആ കുട്ടിയുമായിട്ട് നിങ്ങളുടെ ഒരു യാത്ര ഉണ്ടല്ലോ, സിനിമയ്ക്ക് സെപ്പറേറ്റ് ഒരു യാത്ര ഉണ്ടല്ലോ, സിനിമയിലൂടെ ഒരു യാത്ര ഉണ്ടല്ലോ, അതെങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഉം ഉം ഉം. അത് ഞാനും കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഇപ്പൊ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിലാണല്ലോ ഇപ്പൊ സെറ്റില്, എന്നാൽ കൂടി പേഴ്സണൽ സ്പേസിലാണെങ്കിലും ഭയങ്കര അവൻ ഹൈപ്പർ ആക്റ്റീവ് ആണ്.
അതെ അതെ,
ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ activities ഉണ്ട് അവന്റെ കയ്യിൽ. പക്ഷെ അത് ഭയങ്കര അച്ചടക്കത്തോടെ ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സെറ്റിലാണെങ്കിലും ഒക്കെ ഭയങ്കര പ്രൊഫഷണൽ ആക്ടറായിട്ടാണ് എനിക്ക് തോന്നിയത് എല്ലാ രീതിയിലും. ഇപ്പം മേക്കപ്പ്, അവിടെ മേക്കപ്പ് റൂമിലാണെങ്കിലും അവിടെ ആണെങ്കിലും എപ്പോഴും അലേർട്ടാണ്. എന്നെ വിളിച്ചോ, എന്നെ വിളിച്ചോ, ഷോർട്ടായോ, ഞാനാണോ എന്ന് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് ഈ ഒരു പ്രായത്തിൽ തന്നെ അത്രയും പ്രൊഫഷണൽ ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളത് വലിയ കാര്യമല്ലേ.
അല്ല, ഇപ്പൊ ഞങ്ങൾ നേരത്തെ ഒരു ഇന്റർവ്യൂവിന് ഇവിടെ ഇരിക്കുമ്പോ ഞങ്ങൾ നാലുപേര് മാത്രമേ ഉള്ളൂ.
ഉം ഉം
അപ്പൊ അവൻ ഇതിലിങ്ങനെ നടന്നു വന്നത് നോക്കി നിൽക്കുമ്പോ ദിവ്യ വിളിച്ചിട്ട് അവനെ മടിയിലിരുത്തി.
ഉം.
അപ്പൊ ഈ ആങ്കർ ഇവന്റെ അടുത്ത് എന്തോ ഒരു ചോദ്യം ചോദിച്ചിട്ട് അവൻ മറുപടി പറയണതിന് തൊട്ട് മുന്നേ അവൻ പറഞ്ഞു, എനിക്ക് മൈക്കില്ല.
ആ ആ ആൻസർ.
ഈ
ആ
ശ്രദ്ധയാണ്,
അപ്പൊ അവൻ എനിക്ക് മൈക്കില്ല, എനിക്ക് മൈക്ക് വെക്കാത്തോണ്ട് സംസാരിച്ച കിട്ടൂലല്ലോ.
ആ ആ അപ്പൊ ഞാൻ മൈക്ക് ആ അതെ.
അപ്പൊ അത്രയും പ്രൊഫഷണൽ ആണ് അവൻ.
അപ്പൊ അവന് കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അപ്പോഴും ഞാൻ ഈ പറയുന്ന പോലെ അത്രയും പേഷ്യൻസും അത്രയും ഒരു അച്ചടക്കം ഇല്ലെങ്കിൽ ഒരു സിനിമയിൽ ഒരു കുട്ടിക്ക് അഭിനയിക്കാൻ കുറച്ച് ടഫാണ് ഹാൻഡിൽ ചെയ്യാൻ. അത് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അങ്ങനെ ഒരു ഫീലേ ഉണ്ടായിട്ടില്ല.
ഭയങ്കര.
നിങ്ങളുമായിട്ടൊന്ന് അടുക്കാൻ ഒരു സമയം എടുത്തിരുന്നു?
അത് സർപ്രൈസിംഗ്ലി ഭയങ്കര കുറവായിരുന്നു. നോർമലി നമ്മൾ അത്തരം വരുമ്പോ ആദ്യം നമ്മൾ ഇന്ന് ഈ കുട്ടിയെ കംഫർട്ട് ചെയ്യുക എന്നുള്ളതാണ്, കുട്ടിയായിട്ട് ഒരു വൈബ് മാച്ച് ചെയ്യുന്നത്.
ആ ഉം ഉം
അപ്പൊ അങ്ങനത്തെ കുറച്ച് നമ്മുടെ ഭാഗത്ത് നമ്മൾ ഫോഴ്സ്ഫുള്ളി ഒരു എഫേർട്ട് ഇട്ടിട്ട് ആ ഒരു ഒന്ന് കമ്പനി ആയി അവനെ ഒന്ന് പാമ്പർ ചെയ്തൊക്കെയാണ് നമ്മൾ സാധനം.
ഉം
പക്ഷെ ഇത് ഇവൻ നേരെ വന്നത് തന്നെ ഫുൾ ഓൺ ആയിട്ടായിരുന്നു.
ഉം ഉം ഉം
ഞങ്ങളെല്ലാവരും ഇപ്പൊ ഇവരുടെ വീട്ടിലെ സീക്വൻസ് ഒക്കെ എടുക്കുമ്പോ ഭയങ്കര റിയൽ ആണ് ആ ഫാമിലി ലൈഫ്. നമുക്ക് ഇവരുടെ രണ്ടുപേരുടെയും അവനോടുള്ള കെയറിങ്ങും അവന്റെ പ്രശ്നങ്ങളും അതൊക്കെ ഭയങ്കര റിയൽ ആയിട്ട് തന്നെ ഫീൽ ചെയ്തു. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവനെടുത്ത എഫേർട്ട് ഭയങ്കര രസം.
ഉം.
ഇപ്പൊ പിന്നെ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചുള്ള സീക്വൻസസ് കാണുമ്പോൾ മനസ്സിലാവും ഒത്തിരി ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട് പല സമയത്തും ഷൂട്ട് ചെയ്യുമ്പോൾ. പ്രത്യേകിച്ച് ഈ തണുപ്പിന്റെ കാര്യം പറഞ്ഞില്ലേ. അപ്പൊ ഇവൻ ഇന്ന് പറ്റൂല എന്ന് പറഞ്ഞാൽ ഷൂട്ട് ചെയ്യൂല നമ്മള്. കാര്യം ഇവനാണ് നമ്മുടെ ലൊക്കേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പൊ രാത്രിയൊക്കെ ഈ വെളുപ്പിന് 3:30 മണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ ലിറ്ററലി ഷോട്ടിന് മുന്നേ ഇവൻ ജാക്കറ്റ് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കും ഇവൻ.
ഒരു രക്ഷയില്ലല്ലോ.
അപ്പൊ ഷോട്ടിന് മുന്നേ ഞങ്ങൾ ഇങ്ങനെ ഇവനെ കെട്ടിപ്പിടിച്ച് നിൽക്കും. അപ്പൊ ഇവൻ ഇടയ്ക്കൊന്ന് കരയുകയൊക്കെ ചെയ്യും. അപ്പൊ നമുക്ക് പേടിയാവും. അപ്പൊ ഞാനിങ്ങനെ പയ്യെ ഇവനോട് പറയും, എടാ മൂഡ് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇന്ന്, അപ്പൊ രണ്ട് ഉദ്ദേശമുണ്ട്, എന്റെയും കഴിയും അവനില്ലെങ്കിൽ. അപ്പൊ ഞാനത് പറയും, വേണമെങ്കിൽ നമുക്ക് നാളത്തേക്ക് പ്ലാൻ ചെയ്യാം ഈ സീക്വൻസ് എന്ന് പറയും. അപ്പൊ ഇവൻ പോയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട്, ജപ്പു എന്താ വേണ്ടേ, ജപ്പുവിന് ഷൂട്ട് നിർത്തണോ? വേണ്ട, അപ്പൊ നമുക്ക് ഷൂട്ട് ചെയ്യാം എന്ന് പറയും. എന്നിട്ട് ഇവന് മറ്റേ എന്താണ് കടുംചായ, കടുംചായ കൂടിയാണ് അവൻ.
അതെ, ഒരു കട്ടൻ ചായയും കൊടുത്തിട്ട്
വെള്ളം ഒരു ചായയും കുടിച്ചു കഴിഞ്ഞാൽ ഇവൻ ആ ഷോട്ട് കഴിയണ വരെ അവിടെ നിൽക്കും. പിന്നെ കാറുകൾ ഭയങ്കര ഇഷ്ടമാണ്. റോട്ടിൽ കൂടെ ഒരു വണ്ടി പോയാൽ ആ വണ്ടി ഏതാന്ന് ചോദിച്ച് മനസ്സിലാക്കും. ഭയങ്കര ആക്റ്റീവാണ്. ഈ രാത്രിയൊക്കെ നമ്മള് ലൊക്കേഷനിലെ യൂണിറ്റിലെ ആളുകളൊക്കെ ഈ കണ്ടിന്യൂസ് ആയിട്ടൊരു 8 ദിവസം 9 ദിവസമൊക്കെ നൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒന്ന് വാടി തളർന്നൊക്കെ വരുന്ന സമയത്തും ഇവനാണ് ലൊക്കേഷനിൽ ഒരു പവർ കൊടുത്തോണ്ടിരുന്നത്. ഇവന്റെ ഒരു ആക്ടിവിറ്റി ഓട്ടവും അത്യാവശ്യം ആക്രോബാറ്റിക്സ് ഒക്കെ ചെയ്യുവാൻ. അപ്പൊ അതൊക്കെ കാണിച്ച് ആൾക്കാരെ എന്റർടൈൻ ചെയ്യും. അത് ഈ സിനിമയുടെ ഏറ്റവും പെർട്ടിക്കുലർ കാസ്റ്റിംഗ് ഇത് തന്നെയായിരുന്നല്ലോ. ഏറ്റവും സമയമെടുത്ത് നമ്മൾ, എനിക്ക് തോന്നുന്നത് ആ സമയത്ത് എന്റെയും തമറിന്റെയും വാട്സാപ്പ് ചാറ്റിൽ മുഴുവൻ ഈ പല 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 കുട്ടികളുടെ, അതായത് എല്ലാ കുട്ടികളും ഇങ്ങനെ അയച്ചിട്ട് ഓരോ സീക്വൻസ് ടെസ്റ്റ് ചെയ്തിട്ട് അയച്ചു തരും.
കുട്ടികൾ.
കാരണം ഈ ക്യാരക്ടർ നിന്നില്ലെങ്കിൽ ഈ സിനിമ നിൽക്കൂല. അപ്പൊ അത് ആ കാത്തിരിപ്പും ആ പരിപാടിയെല്ലാം വർക്കായിരുന്നു.
വർക്കായിട്ടുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു അടുപ്പമുണ്ടാവണല്ലോ. ഒരു സിനിമയിലെ അച്ഛനാണ്, അച്ഛനിലേക്ക് ഒരു അടുപ്പം ഉണ്ടാവണല്ലോ. എന്ത് പറയുമ്പോഴും അനുസരിക്കണം, അനുസരണ കേട് കാണിക്കണം. അതെങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷൻ എങ്ങനെയായിരുന്നു?
ഇല്ല, അവൻ ശരിക്കും ഷോട്ടിന് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ കുറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു 10-15 പടം ചെയ്ത ഒരാളിനെ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. അവൻ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് എന്താണ് ഭയങ്കര കറക്റ്റ് ആയിരുന്നു അവൻ ചെയ്തുകൊണ്ടിരുന്ന ഡയലോഗ്സുകൾ കറക്റ്റ് ആയിരുന്നു.
ആ
അവൻ്റെ ഒരു ഡയലോഗ് തെറ്റിയിട്ട് നമ്മൾ റീടേക്ക് എടുക്കുകയോ അല്ലെങ്കിൽ ശരിയായിട്ടില്ല എന്ന് വന്ന് പറഞ്ഞാൽ അങ്ങനെ സിനിമയിൽ സംഭവിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പം അതിന് മുന്നേ കണ്ട ജപ്പും ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കണ്ട ആ ക്യാരക്ടർ തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും. ഭയങ്കര ആക്ടർ,
ക്യാമറയുടെ മുമ്പിൽ വന്നാൽ മാറുവാണ് ആള്.
ക്യാമറ ഭയങ്കര ആക്ടറാണ്. അപ്പൊ അത് ഇല്ല.
ക്യാമറ എന്നുള്ള പേടി അങ്ങനെ ഒന്നുമില്ല. അത് ഈ എനിക്ക് തോന്നുന്നു ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതയായിരിക്കും കേട്ടോ. അടിപൊളി. ഇപ്പൊ ഇവനായിട്ട് ഇപ്പൊ ആ ട്രെയിലറിൽ കാണിക്കുന്നുണ്ടല്ലോ, ലിഫ്റ്റിന്റെ പുറത്ത് നിന്ന് കരയുമ്പോ ഒരു പോയിന്റിൽ ദീപക് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇവനെ തൂക്കി എടുത്തോണ്ട്
ഉം.
അതെ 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 അതെ,
പോവാന്ന് പറയല്ലോ.
ഉം.
അതൊക്കെ ചെയ്യുമ്പോ ആദ്യം ഒന്ന് ദീപകും കോൺഷ്യസ് ആയിരുന്നു ഇവനെ അടിക്കുന്ന സീക്വൻസസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യുന്ന സമയത്ത് പക്ഷെ ഇവൻ ആ സ്പിരിറ്റിലാണ് അത് എടുക്കുന്നത്. അതായത് ആ അടിക്കുള്ള കുരുത്തക്കേട് എന്താണോ വേണ്ടത് അത് അവൻ ചെയ്യും, അത് ചെയ്തു തരും അവൻ.
അത് ചെയ്തു തരുന്നുണ്ട്, സിനിമയിൽ ചെയ്തു തരുന്നുണ്ട്.
പിന്നെ അതുമല്ല, നമുക്കിപ്പോ അവനെ പിടിക്കുകയാണെങ്കിൽ തന്നെ അവൻ ഈ ബഹളം വെക്കുന്നതൊക്കെ, അതായത് അവൻ അഭിനയിക്കുക എന്ന് അവൻ അറിയും ചെയ്യാം എന്ന് വെച്ചിട്ട് ഇത് സ്ക്രീനിൽ ബോറാവാതിരിക്കണം, കുറച്ചെങ്കിലും സ്ട്രഗിൾ വേണം എന്നുള്ള രീതിയിൽ അവൻ പ്രോപ്പറായിട്ട് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. നമ്മളെ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു പയ്യനെ പിടിക്കുന്നു എന്നുള്ള ഫീൽ ചെയ്തിട്ട് അവൻ കട്ട് വിളിക്കുന്നവരെ അത് ആ പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ സിങ് സൗണ്ട് ആയതുകൊണ്ട് തന്നെ സൗണ്ട് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്.
അങ്ങനെ
അപ്പൊ ഈ പറയുന്ന ബഹളത്തിന്റെ ഇടയിൽ ഈ സൗണ്ട് ഇവൻ അലറണം. അപ്പൊ അത് എത്ര രണ്ട് ടേക്ക് വന്നാലും ഈ സാധനം ഇവൻ ഈ സൗണ്ട് വരുന്നുണ്ട്, അതേപോലെ
ഉം.
അത് രാത്രി തണുപ്പത്ത് ഇടണം,
അലറുന്നുണ്ട് തണുപ്പത്ത്.
ഓ
നമുക്ക് തന്നെ ചിലപ്പോൾ വരില്ല, അവളാണ് അല്ലേ?
ആ ഞാൻ ഇടക്കിടയ്ക്ക് ഇവനോട് ചോദിക്കടാ ഇന്ന് ഇത് പോരെ മതിയല്ലേ എന്ന് പറയാം. ഇല്ല അങ്കിളെ ഞാൻ ഓക്കെയാ.
ഉം.
ആള് ഭയങ്കര ബ്രില്യൻ്റാ. നമ്മൾ ഒരു പ്രാവശ്യം എവിടെയോ പോയിട്ട് തിരിച്ച് ലൊക്കേഷനിലേക്ക് പോകും അല്ലെങ്കിൽ ഹോട്ടലിലേക്ക് വരുന്ന സമയത്ത് ഗൂഗിൾ മാപ്പ് ഇല്ലാണ്ട് അവൻ പറഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്.
വിറച്ചോണ്ടൊക്കെ പറയുമ്പോ ആ കറക്റ്റ് ഹോട്ടലിൽ എവിടെയാന്നുള്ള അവനറിയാം, റൂട്ടറിയാം.
ലൊക്കേഷൻ നമ്മൾ ഏത് വഴി ഏതോ വഴി വന്നു കഴിഞ്ഞാൽ
യാത്രയിൽ
ആ ഇവിടുന്ന് ലെഫ്റ്റ് എന്നൊക്കെ പറയും, മറ്റേ ബിൽഡിങ്ങിന്റെ അപ്പുറത്തല്ലേ എന്നൊക്കെ ചോദിക്കും.
കറക്റ്റ് വഴി അറിയാം. അങ്ങനെ അത്ര ബ്രില്യന്റ് ആയിട്ടുള്ള ഒരുത്തനാണ്.
അത്രയും പോയാൽ നമുക്ക് ചിലപ്പം പറ്റില്ല അല്ലേ?
നമുക്ക് ഷൂട്ട് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ളതല്ലേ.
ഭയങ്കര ഇരിക്കാൻ എത്തിക്കാന്നുള്ളൂ. പക്ഷെ സെലക്ഷൻ ഓക്കെ ആയി. അപ്പോൾ കുറേ കുട്ടികളുടെ ഓഡിഷൻ ഉണ്ടായിരുന്നോ?
അതെ അതെ, നമ്മളൊരു 750 കുട്ടികളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഓ, 750 കുട്ടികളെ നേരിട്ട് കണ്ടതിന് ശേഷമാണ് എത്തുന്നത് അല്ലേ?
നേരിട്ട് കണ്ടിട്ടുണ്ട്. അതെ
അത് സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ, അത് വർത്താണ്.
പിന്നെ കുട്ടികൾ മാത്രമല്ല കേട്ടോ, എനിക്ക് തവനോടുള്ള വലിയൊരു ഇഷ്ടവും കൂടെ ഫീൽ ചെയ്തത് ഇതിൽ കുറേ ഇപ്പം ഞങ്ങളൊരു 5 പേര് 6 പേരാണ് മാക്സിമം സിനിമ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഇതിനകത്തുള്ളൂ. ബാക്കി വർഷങ്ങളായിട്ട് ദുബായിൽ നാടകമായിട്ടും അങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൊക്കെ നിൽക്കുന്ന, അതായത് കലയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി നിൽക്കുന്ന ഒരുപാട് പേർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നാട്ടിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് നിന്ന് ഈ ജോലിക്ക് വേണ്ടിയിട്ട് അവിടെ പോയി നിന്ന് സിനിമയിൽ നിന്നോ അല്ലെങ്കിൽ നാടകത്തിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്ന ആളുകളെ കുറെ പേര് ഈ സിനിമയിൽ വേഷം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അതിനൊക്കെ കാരണം എനിക്ക് തോന്നുന്നു കുറെ കൂടെയൊക്കെ ഒറിജിനൽ ആയിരിക്കും കാണുന്ന സമയത്ത്. ഈ ചെറിയ ക്യാരക്ടേഴ്സ് എല്ലാം ഭയങ്കര റിയൽ ആയിട്ട് തന്നെ ഫീൽ ചെയ്യും.
നമുക്ക് തോന്നില്ല. അവരെയൊക്കെ കണ്ടെത്തി എങ്ങനെയാണ് അവിടെ ഉള്ളവരെ? നമ്മുടെ സുഹൃത്ത് കുറേ നാൾ അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ ഇവരെ നമുക്കറിയാം.
അങ്ങനെയല്ല, അറിയാമെന്നുള്ളത് ഞാനെപ്പോഴും കാസ്റ്റ് ചെയ്യുമ്പോൾ കഥാപാത്രത്തിൻ്റെ ലുക്ക് ഉണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പരിഗണന കൊടുക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ കുറേ സ്വപ്നം കണ്ടിട്ട് സിനിമ അവിടെ നടന്ന ആളാണ്. അപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇതുപോലെ സിനിമയ്ക്ക് വേണ്ടി സ്വപ്നം കണ്ടു. അപ്പോൾ അവരൊരു പാഷൻ ഉണ്ടാവില്ല. അപ്പോൾ ആ പാഷൻ്റെ പുറത്ത് അവരെടുക്കുന്ന ആ ഒരു എഫേർട്ട് എന്തായാലും റിസൾട്ട് പോസിറ്റീവ് ആവുമെന്നുള്ളൊരു വിശ്വാസമാണ്. അങ്ങനെ ഈ സിനിമയിൽ ഈ പറഞ്ഞ പോലെ ചെറുതായിട്ടൊക്കെ വന്നു പോകുന്നവരൊക്കെ അവരുടെ ഏരിയ വളരെ ഗംഭീരമാക്കിയിട്ടാണ് ഡെലിവറി ചെയ്തിട്ടുള്ളത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.